ബോളിവുഡിൽ ഒരു കാലത്ത് സെൻസേഷനായിരുന്നു മാധുരി ദീക്ഷിത്. ഇന്ത്യൻ ജനതയുടെ നായികാ സങ്കല്പങ്ങൾക്ക് യോജിച്ച വശ്യതയും അസാമാന്യ നൃത്ത മികവുമുള്ള മാധുരി വളരെ പെട്ടെന്ന് ശ്രദ്ധയാകർഷിച്ചു. ശ്രീദേവി താരറാണിയായി നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് മാധുരി ബോളിവുഡിൽ ശ്രദ്ധ നേടുന്നത്. ശ്രീദേവിയെപ്പോലെ മികച്ച വേഷങ്ങൾ മാധുരിക്ക് ലഭിച്ചു. വശ്യമായ നൃത്തച്ചുവടുകളാണ് മാധുരി ദീക്ഷിത്തിനെ വ്യത്യസ്തയാക്കിയത്. ദേവദാസ് എന്ന ചിത്രത്തിലെ മാധുരിയുടെ പ്രകടനം ഇന്നും ആരാധകർക്ക് മറക്കാൻ സാധിച്ചിട്ടില്ല. അക്കാലഘട്ടത്തിലെ ഒട്ടുമിക്ക നടിമാരെയും പോലെ തന്നെയായിരുന്നു പിന്നീടുള്ള മാധുരിയുടെ ഗ്രാഫ്. വിവാഹശേഷം അഭിനയ രംഗത്ത് നിന്നും നടി മാറി നിന്നു. അമേരിക്കയിലേക്ക് ഭർത്താവിനൊപ്പം ചേക്കേറിയ മാധുരി പിന്നീട് വർഷങ്ങൾക്കിപ്പുറമാണ് തിരിച്ചു വരുന്നത്. ഇന്ന് റിയാലിറ്റി ഷോകളും സിനിമകളുമായി കരിയറിൽ മാധുരി സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. കരിയറിലെ സുവർണകാലത്തെക്കുറിച്ച് മാധുരി പങ്കുവെച്ച ഓർമ്മകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. 2000-ൽ പുറത്തിറങ്ങിയ പുകാർ എന്ന സിനിമയെക്കുറിച്ചാണ് മാധുരി ദീക്ഷിത് സംസാരിച്ചത്. വൻ ഹിറ്റായ സിനിമയിൽ മികച്ച പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. എന്നാൽ സിനിമയിലെ ഒരു ഗാനരംഗത്തിന് വേണ്ടി മാധുരി നേരിട്ട ബുദ്ധിമുട്ട് ചെറുതല്ല. കിസ്മത്ത് സേ തും ഹോ കോ മിലേ എന്ന ഗാനം ചിത്രീകരിച്ച US-ലെ അലസ്കയിലെ കൊടും തണുപ്പിലാണ്. നായകൻ അനിൽ കപൂർ ജീൻസാണ് ധരിച്ചതെങ്കിൽ മാധുരിയുടെ കോസ്റ്റ്യൂം ഷിഫോൺ സാരിയാണ്. കൊടും തണുപ്പിൽ നേർത്ത സാരി ധരിച്ച് അഭിനയിക്കുകയെന്നത് തനിക്ക് ബുദ്ധിമുട്ടായിരുന്നെന്ന് മാധുരി ഓർത്തു. തണുപ്പ് കാരണം ആദ്യ ദിവസം തനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ലെന്ന് മാധുരി പറഞ്ഞു. ഗാനരംഗം ചിത്രീകരിക്കാൻ ടീം 4 മണിക്കെത്തി. കൊറിയോഗ്രാഫർ സീനിൽ പാടാൻ പറഞ്ഞു. എന്നാൽ മരവിച്ചുപോയ തനിക്ക് ചുണ്ടുകൾ അനക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് സാഹചര്യം കൂടുതൽ വഷളായെന്ന് മാധുരി ദീക്ഷിത് പറഞ്ഞു. സെറ്റിൽ ഡോക്ടർ ഉണ്ടായിരുന്നു. തന്റെ ചുണ്ടുകൾക്ക് നീല നിറമാവുന്നത് ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ സെറ്റിലേക്ക് ഹീറ്റർ കൊണ്ടുവന്നു. ഹീറ്ററിനടുത്തിരുന്ന് കുറച്ചുനേരം വിശ്രമിച്ചു. പിന്നീട് എങ്ങനെയോ താൻ ആ സീൻ പൂർത്തിയാക്കുകയായിരുന്നെന്ന് മാധുരി ദീക്ഷിത് ഓർത്തു. രാജ്കുമാർ സന്തോഷിയാണ് പുകാർ സംവിധാനം ചെയ്തത്. അനിൽ കപൂറും മാധുരിയും പ്രധാന വേഷം ചെയ്ത സിനിമയിൽ നമ്രത ശിരോദ്കർ, ഓംപുരി തുടങ്ങിയവരും പ്രധാന വേഷം ചെയ്തു.